ഇന്ന് നല്ലൊരു വഴുതനങ്ങ തോരൻ തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 4 വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ വഴുതനങ്ങ കട്ട് ചെയ്താൽ ഉടനെ തന്നെ വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ കളറ് മാറിപ്പോകും. ഇത് ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കാം. അര കപ്പ് തേങ്ങയിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർക്കുന്നത്. 2 പച്ചമുളകും ഒരല്ലി വെളുത്തുള്ളി ചേർത്തിട്ട് ഇതൊന്ന് ചതച്ചെടുത്ത് മാറ്റിവെക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാം. ഇതേ ഒരു കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് ഇപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ഉണക്കമുളകും കൂടി ചേർക്കാം. ഒരു ചെറിയ സവാളയുടെ പകുതിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി സവാള ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് ചെറുതായിട്ട് വഴന്നു കഴിയുമ്പോൾ നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് അരയ്ക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. അതുപോലെ ഇത് തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. 1 മിനിറ്റ് അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വഴുതനങ്ങ കട്ട് ചെയ്യുമ്പോൾ വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് മറക്കരുത്, അല്ലെങ്കിൽ അതിൻ്റെ കളറൊക്കെ മാറിപ്പോകും. ഇത് ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ചെറിയ തീയിൽ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനലിൽ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയുടെയും വഴുതനങ്ങ തീയലിൻ്റെയും അതുപോലെ വഴുതനങ്ങ മസാലയുടെയൊക്കെ റെസിപ്പികൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വഴുതനങ്ങ വെച്ചിട്ടുള്ള നോർത്ത് ഇന്ത്യൻ റെസിപ്പീസും നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതൊക്കെ ഒന്ന് കാണാവുന്നതാണ്. ഞാനിപ്പോൾ 5 മിനിറ്റാണ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ തോരൻ തയ്യാറാക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. അപ്പോൾ തുറന്ന് വെച്ചിട്ട് ഈ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ട് അല്പം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള വഴുതനങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.